എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ ഇന്ന് മുതൽ ആരംഭിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ട് H S K P dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് വഴിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ട് V H S K P dot Kerala dot G O V dot in എന്നുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വെബ്സൈറ്റ് വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഒന്നിലധികം ജില്ലകളിലേക്ക് വേണമെങ്കിലും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ നൽകുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നൽകുന്ന എല്ലാവിധ ഡീറ്റെയിൽസും സത്യസന്ധമായിരിക്കണം. അതായത് അതിൽ തെറ്റുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടി പിന്നീട് നിങ്ങൾ ഈ ഒരു അഡ്മിഷൻ നേടുന്ന സമയത്ത് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ കാറ്റഗറി, കാസ്റ്റ്, റിലീജിയൻ, അതുപോലെ തന്നെ നിങ്ങളുടെ റിസർവേഷൻസ്, അതുപോലെ നിങ്ങളുടെ ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ്, അതുപോലെ ബോണസ് പോയിൻറ്റ് സർട്ടിഫിക്കറ്റ്, ഇവയിൽ എന്തെങ്കിലും തെറ്റായിട്ടാണ് കണ്ടെത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതല്ല. അതായത് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഏതെങ്കിലും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അഡ്മിഷൻ നഷ്ടമാകുന്നത് ആയിരിക്കും. അതായത് അഡ്മിഷൻ തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ നൽകുന്ന എല്ലാവിധ ഡോക്യുമെൻസും കൃത്യമായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ, അതായത് നിങ്ങൾ നിലവിൽ താമസിക്കുന്ന ആ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിൽപ്പെടുന്ന, അതുപോലെ ആ ഒരു താലൂക്കിൽപ്പെടുന്ന സ്കൂളുകളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ബോണസ് പോയിൻറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലും വിവിധ തരത്തിൽ നിങ്ങൾക്ക് ബോണസ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് അപേക്ഷിക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്ന്, നിങ്ങളുടെ ജില്ലയിൽ അപേക്ഷിക്കാനായിട്ട് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു ജില്ലയിലേക്ക് അപേക്ഷിക്കാനായിട്ട് മറ്റൊരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിക്ക് ഒരു ജില്ലയിലേക്ക്, അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ആ ഒരു ജില്ലയിലേക്ക് ഒരു തവണ മാത്രമേ ഒരു വിദ്യാർത്ഥിക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് നിങ്ങൾ നിങ്ങളുടെ ജില്ലയിൽ ഒരു ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു അപേക്ഷ മാത്രമേ നൽകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അപേക്ഷ നൽകുന്ന സമയത്ത് നൽകുന്ന ഡീറ്റെയിൽസൊക്കെ കൃത്യമാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ S S L C register number ഒരു ജില്ലയിൽ ഒരു തവണ മാത്രമേ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചില സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയോ ഒക്കെ വരുന്ന സാഹചര്യത്തിൽ, നിങ്ങൾക്ക് ഒ ടി പി വരാത്ത സാഹചര്യത്തിൽ പിന്നീട് ആ ഒരു ജില്ലയിലേക്ക് വീണ്ടും കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഹയർ സെക്കൻഡറി അപേക്ഷിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ പിന്നീട് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ജില്ലയിൽ ഒരു തവണ മാത്രമേ ഒരു അതായത് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ മാത്രമേ ഒരു വിദ്യാർത്ഥിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നിങ്ങൾ വീണ്ടും ആ ഒരു ജില്ലയിൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളുടെ S S L C number automatically ഡാറ്റാബേസിൽ രജിസ്റ്റേർഡ് ആയിട്ടുണ്ടാവും. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായിട്ട് രജിസ്റ്റേർഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീണ്ടും രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു എസ് എസ് എൽ സിയുടെ രജിസ്റ്റർ നമ്പർ ഒരു തവണ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതും നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അപേക്ഷ നൽകുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ നൽകുന്ന ഡീറ്റെയിൽസുകളൊന്നും തെറ്റിപ്പോവരുത്. കാരണം തെറ്റിയാൽ പിന്നീട് വീണ്ടും എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാവുന്നതല്ല. അതായത് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാം. How to apply online എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കാമെന്ന് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് പി ഡി എഫ് രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതിനുശേഷം അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷിക്കാം, അതല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർനെറ്റ് കഫേകൾ വഴി അപേക്ഷിക്കാം, അതുപോലെ തന്നെ ഈ ഒരു അക്ഷയ വഴി അപേക്ഷിക്കാം. നിങ്ങളെങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാലും നിങ്ങളുടെ ഡീറ്റെയിൽസും അതുപോലെ നിങ്ങൾ നൽകുന്ന സ്കൂൾ കോഴ്സ് എന്നിവയും കൃത്യമായിട്ട് നൽകാൻ തെറ്റിപ്പോകരുത്. അതുപോലെ ഇവിടെ പ്രത്യേകിച്ച് ഒരു നിബന്ധന കൊടുത്തിട്ടുണ്ട്. അപേക്ഷാർത്ഥി നൽകുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ലഭിക്കുന്ന അലോട്ട്മെൻറ്റിൽ പ്രവേശനം നേടുന്നതിനായിട്ട് രേഖകൾ ഈ ഒരു വെരിഫൈ അതായത് വെരിഫിക്കേഷൻ സമർപ്പിക്കുന്നതിനായിട്ട് സമർപ്പിക്കുമ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകി അലോട്ട്മെൻറ്റിൽ ഇടം നേടിയതാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ അത്തരം അലോട്ട്മെൻറ്റുകൾ റദ്ദാക്കി പ്രവേശനം നഷ്ടപ്പെടുന്നുവെന്നുള്ളതിനാൽ അപേക്ഷയിലെ വിവരങ്ങൾ ശ്രദ്ധയോടെയും കൃത്യതയോടെയും കൂടി നൽകേണ്ടതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ എച്ച് എസ് കെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അപേക്ഷിക്കാനായിട്ട് V H S K dot Kerala dot G O V dot എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ ആ ഒരു ഇത് എന്ന് പറയുന്നത് ആദ്യം കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് ഓൺലൈൻ അപേക്ഷാ സമർപ്പണമാണ്. പിന്നീട് ട്രയൽ അലോട്ട്മെൻറ്റ് ആണ്. പിന്നീട് ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ള അവസരമാണ്. പിന്നീട് അലോട്ട്മെൻറ്റ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ ഒരു രീതിയിൽ അലോട്ട്മെൻറ്റ് വരും. അങ്ങനെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിനെ അപേക്ഷിക്കുക, അതായത് അലോട്ട്മെൻറ്റ് പരിശോധിക്കുക എന്നുള്ളതാണ്. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സ്കൂളിൽ പോയിട്ടൊന്നുകിൽ ടെമ്പററി അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനായിട്ട് നേടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ നൽകുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തുള്ള സ്കൂളിലും കോഴ്സുകൾ മാത്രമേ നൽകാനായിട്ട് പാടത്തുള്ളൂ. അതായത് നിങ്ങളുടെ ഈ ഒരു തൊട്ടടുത്തുള്ള സ്കൂൾ മാത്രമേ, അത് നിങ്ങൾക്ക് പോയിട്ട് വരാൻ പറ്റുന്ന സ്കൂളുകൾ നിങ്ങൾക്ക് ഏതായാലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് ഉണ്ടാവുക. ആ ഒരു ലിങ്ക് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജില്ല ഏതാണോ, ഏത് ജില്ലയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. ഒന്നിലധികം ജില്ലയിലേക്ക് അപേക്ഷിക്കുന്നവർ ഈ ഒരു പ്രോസസ്സ് ഒരു തവണ കൂടി മറ്റൊരു ജില്ല സെലക്ട് ചെയ്ത് കൂടി ചെയ്യേണ്ടി വരും. ആദ്യം ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ഒരു ജില്ലയിലേക്കുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്ത ശേഷം പിന്നീട് മറ്റൊരു ജില്ലയിലേക്കുള്ള ആപ്ലിക്കേഷൻ കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ സ്കീം സെലക്ട് ചെയ്യാണ്ട് സ്കീം എന്ന് പറയുമ്പോൾ നിങ്ങൾ എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ആ ഒരു സ്കീം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ S L C grading system രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തഞ്ച് എന്നുള്ള അതാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്, അത് സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നൽകി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ വരും. അതുപോലെ നിങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാവിധ ഡീറ്റെയിൽസും മൊബൈൽ നമ്പർ നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റിപ്പോകരുത്. അതുപോലെ തന്നെ ഇത്രയും നൽകിയ ശേഷം സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കിട്ടും. അപ്പോൾ ആ ഒരു ഒ ടി പി നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ, അതായത് എൻ്റർ ചെയ്യാനായിട്ട് ഒരു ബോക്സും കാര്യങ്ങളൊക്കെ വരും. അതിൽ ഒ ടി പി നൽകി സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് വരും. ഇവിടെ നിങ്ങളുടെ പുതിയ പാസ്വേഡ്, ഈ ഒരു ലോഗിൻ ചെയ്യാനുള്ള പാസ്വേഡ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പാസ്വേഡ് കൃത്യമായിട്ട് ഒരു പേപ്പറിലോ മറ്റോ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ രണ്ട് തവണ സെയിം പാസ്വേഡ് ടൈപ്പ് ചെയ്ത ശേഷം അപ്ഡേറ്റ് കൊടുക്കുക. പാസ്വേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ അപ്പർ കേസ്, ലോവർ കേസ് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എത്ര, അതായത് അതുപോലെ തന്നെ ഈ ഒരു വിവിധ ചിഹ്നങ്ങൾ ഉണ്ടാവും. അതായത് സ്ലാഷ് ഇതുപോലുള്ള വിവിധ ചിഹ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും നൽകിയ ശേഷം അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ രജിസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് ഒരു നമ്പർ കാണാൻ പറ്റും. അത് കൃത്യമായിട്ട് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക. അതുപോലെ സ്ക്രീൻഷോട്ടും എടുത്ത് വെക്കുക. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ പാസ്വേഡും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമാണ്. അതുപോലെ നിങ്ങൾ നേരത്തെ നൽകിയുള്ള ആ ഒരു മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പിയും നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു പേജിൽ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ലിങ്ക് കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അത് എച്ച് എസ് കെ വെബ്സൈറ്റിലെ ഹോം പേജിലും കൃത്യമായിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് കാണാൻ പറ്റുക. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അതുപോലെ നിങ്ങൾ ഏത് ജില്ലയിലേക്കാണോ ലോഗിൻ ക്രിയേറ്റ് ചെയ്തത് ആ ഒരു ജില്ലയോട് സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, നിങ്ങളുടെ പേര്, ഇതുപോലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഒരു ലിങ്ക് കൂടി കാണാൻ പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് ആപ്ലിക്കേഷൻ സബ്മിഷൻ not initiated എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ അപ്ലൈ ഓൺലൈൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് പിന്നീട് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകാവുന്നതും അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പിന്നീട് ഈ ഒരു സ്റ്റെപ്സൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നീട് കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും അതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസും കമ്മ്യൂണിറ്റി അതുപോലെ കാസ്റ്റ്, റിലീജിയൻ ഇതുപോലുള്ള ഡീറ്റെയിൽസൊക്കെ വരുന്ന ആ ഒരു ഭാഗമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആ ഒരു നേരത്തെയുള്ള ആ ഒരു പേജിൽ കൃത്യമായിട്ട് നിങ്ങൾ നൽകണം, അതൊന്നും തെറ്റിപ്പോകരുത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നൽകിയ ശേഷം ഒന്നും തെറ്റിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും അവസാനം ഒരു പ്രിവ്യൂ പേജ് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ നൽകിയുള്ള ഓപ്ഷൻ, നിങ്ങൾ നൽകിയ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമാണോ എന്നുള്ളതും അതുപോലെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പേരൻസിൻ്റെ പേര് ഇതൊക്കെ കൃത്യമാണോ എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ ആദ്യമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ തെറ്റിയിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് എഡിറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതായത് എസ് എൽ സിയുടെ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു ജില്ലയിൽ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ മാത്രമാണ് ഒരു വിദ്യാർത്ഥിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് മുതൽ മെയ് ഇരുപതാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇന്ന് തന്നെ പോയിട്ട് അപേക്ഷിക്കണമെന്നൊന്നുമില്ല. മെയ് ഇരുപതാം തീയതിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.